വേറൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ k സുരേന്ദ്രൻ്റെ ഈ പാലക്കാട് ഇലക്ഷൻ നടന്നപ്പോഴത്തേക്കിനും ആണെങ്കിലും BJP തോറ്റതിൽ കെ സുരേന്ദ്രനെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ മാറ്റാനും പലതരത്തിലുള്ള വിമർശനങ്ങൾ കെ സുരേന്ദ്രനെതിരെ വന്നിരുന്നു.
സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള
അപ്പം k surendran അതിനെതിരെ പ്രതികരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന് k surendran വെളിപ്പെടുത്തി. ബിജെപിക്കെതിരെ വാർത്ത നൽകിയ മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ഭീഷണി. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട ശേഷം തിരികെ മടങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ സുരേന്ദ്രൻ ഭീഷണി ഉയർത്തിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ചില മാധ്യമപ്രവർത്തകർ BJPയെ അവഹേളിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നൽകുകയാണെന്ന് പറഞ്ഞ സുരേന്ദ്രൻ അത്തരക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരി തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാനാവില്ല. ഇത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കള്ളവാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവർ ഏത് കൊമ്പത്തിരിക്കുന്നവരാണേലും അവരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അപ്പോൾ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും അങ്ങനെ ഒരുപാട് പരാമർശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
പരാമർശങ്ങളിപ്പോൾ ഉണ്ട്.
ഇപ്പം മാധ്യമങ്ങളിലാണേലും തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളാണ് സുരേന്ദ്രനെതിരെ വന്നത്. അപ്പം പിന്നെ അപ്പം അങ്ങനെ ബിജെപിക്കെതിരെ, ബിജെപിയുടെ പാർട്ടിക്കെതിരെ ഉയർന്നു വന്ന BJP
പരാമർശങ്ങളിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാടാണ്. പാലക്കാട് ഇലക്ഷനെ സംബന്ധിച്ചും ഒരുപാട് പരാമർശങ്ങൾ ബിജെപിക്കെതിരെ വരുന്നുണ്ട്.
അതെ, ഒരുപാട് വരുന്നുണ്ട് വിമർശനങ്ങൾ. അപ്പം അത്തരത്തിൽ BJP എന്ന പാർട്ടീനെ അവഹേളിക്കാൻ ശ്രമിച്ച മാധ്യമങ്ങളില്ലാത്ത അത്തരം പാർട്ടീനെ കരിവാരി തേക്കാൻ ശ്രമിച്ചവർക്ക് അത് ഏത് കൊമ്പത്തെ ആളാണേലും അവർക്കെതിരെ നടപടി എടുക്കുമെന്നാണ് k surendran പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപക്വമായ പ്രതികരണം KUWJ, അതായത് മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രന്റെ ഭീഷണിയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിക്കുകയുണ്ടായി. രാജ്യത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടായാലും മാധ്യമങ്ങൾ വാർത്തയാക്കാറുണ്ട്. അത് ശരിയാണ്. രാജ്യത്തെ ഏത് പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടായാലും മാധ്യമങ്ങളും, അതെ, പാർട്ടി നോക്കാതെ തന്നെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കാറുണ്ട്.
അതെ, മാധ്യമങ്ങളത് വാർത്തയാക്കും.
അപ്പം രാജ്യം ഭരിക്കുന്ന പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. അപ്പം BJP ആണിപ്പം ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് അത് ന്യൂസ് കൊടുത്തേ പറ്റൂ.
കുറച്ചും കൂടെ അതിന് പ്രാധാന്യം ഉണ്ടായിരിക്കും.
അതെ. അപ്പം സ്വന്തം നില മറന്നുകൊണ്ടുള്ള അപക്വമായ പ്രതികരണമാണ് സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇത്തരം ഫാസിസ്റ്റ് സമീപനം കേരളം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും KUWJ സംസ്ഥാന പ്രസിഡന്റ് KP റെജിയും സെക്രട്ടറി സുരേഷ് എടപ്പാളും പ്രസ്താവനയിൽ പറയുകയുണ്ടായി. അപ്പം സുരേന്ദ്രനെതിരെ അപ്പം പത്രപ്രവർത്തകരും സുരേന്ദ്രൻ നടത്തിയതിനെതിരെ പത്രപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്.
അതെ, പൊതുവേ എല്ലാവരും അവനവൻ്റെ പാർട്ടീനെ വിജയിപ്പിക്കാൻ നോക്കുന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഓരോ പരാമർശങ്ങൾ വരുമ്പോൾ മാധ്യമപ്രവർത്തകരും അത് ഉറപ്പായിട്ടും ഏറ്റെടുക്കും എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ. നമ്മളിപ്പോൾ പാർട്ടി നോക്കാതെയാണ് എല്ലാ മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുന്നത്. പാർട്ടി ബേസ് ചെയ്തിട്ട് ഒരു മാധ്യമങ്ങളും വാർത്ത കൊടുക്കുന്നില്ല. അപ്പം.